പതിനഞ്ച് വർഷത്തെ പ്രണയം പൂവണിഞ്ഞു. കീർത്തിയും ആന്റണിയും വിവാഹിതരായി. നടി കീർത്തി സുരേഷ് വിവാഹിതയായി. ഏറെക്കാലമായി സുഹൃത്തായി തുടരുന്ന ആന്റണി തട്ടിലാണ് വരൻ. ഗോവയിൽ വെച്ച് നടന്ന ചടങ്ങിൽ അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ നടി പങ്കുവച്ചു. പരമ്പരാഗത രീതിയിൽ വധുവായി അണിഞ്ഞൊരുങ്ങിയാണ് കീർത്തി ചടങ്ങിനെത്തിയത്. മഞ്ഞയിൽ പച്ച ബോർഡറുള്ള പട്ടുപാവാടയാണ് കീർത്തി ധരിച്ചത്. ജിമിക്കി കമ്മലും ട്രഡീഷണൽ ടച്ചുള്ള ആഭരണങ്ങളും നെറ്റിച്ചുട്ടിയുമൊക്കെ കീർത്തിക്ക് തമിഴ് വധു സ്റ്റൈൽ നൽകി. അതേസമയം തമിഴ് സൂപ്പർ താരം വിജയ് വിവാഹ ചടങ്ങിനെത്തിയെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. പരമ്പരാഗത തമിഴ് വസ്ത്രം ധരിച്ച് വിവാഹത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന വിജയുടെ ചിത്രം ഇതിനകം തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കീർത്തിയുടെ മറ്റു വിവാഹ വിശേഷങ്ങളെല്ലാം തന്നെ തീർത്തും രഹസ്യമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കീർത്തി സുരേഷ് ആന്റണി തട്ടിലുമായുള്ള തന്റെ ബന്ധം ഇൻസ്റ്റഗ്രാം വഴി ഔദ്യോഗികമാക്കിയിരുന്നു. അവരുടെ ദീപാവലി ആഘോഷത്തിൽ നിന്നുള്ള ഒരു ചിത്രവും അവർ പങ്കിട്ടിരുന്നു. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ മുഴുവൻ സമയ ബിസിനസ്സുകാരനാണ്. കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിന്റെ ഉടമ കൂടിയാണ്. കഴിഞ്ഞ ദിവസം തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ കീർത്തി ദർശനത്തിനെത്തിയിരുന്നു. അച്ഛൻ സുരേഷ് കുമാർ, അമ്മ മേനക സുരേഷ്, സഹോദരി രേവതി സുരേഷ് എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. റിവോൾവർ ഹൃദയടക്കം തമിഴിൽ രണ്ട് സിനിമകളാണ് കീർത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേബി ജോണിലൂടെ കീർത്തി സുരേഷ് ബോളിവുഡിലേക്കും ചുവടുവെക്കുകയാണ്. ദളപതി വിജയുടെ തെരിയാണ് ബോളിവുഡ് ചിത്രമായി റീമേക്ക് ചെയ്യുന്നത്. വരുൺ ധവാനാണ് നായകനായി എത്തുന്നത്. ബേബി ജോണിന്റെ സംവിധാനം കലീസും കഥാപാത്രങ്ങളായി വാമിക ഗബ്ബി, ജാക്കി ഷ്രോഫ്, സാക്കിർ ഹുസൈൻ, രാജ്പാൽ യാദവ്, സാനിയ മൽഹോത്ര എന്നിവരുമുണ്ട്.